സഖ്യകക്ഷികളുടെ ദയവിൽ ഇപ്പോഴും രാജ്യത്തെ ഭരണം കൈയാളുന്ന BJP ക്യാമ്പിൽ ഞെട്ടലുണ്ടാക്കുന്ന ഒരു വാർത്ത ഏതാനും നിമിഷങ്ങൾക്ക് മുമ്പ് പുറത്തു വന്നിരിക്കുകയാണ്. BJP അവരുടെ തന്ത്രപ്രധാനമായ ഒരു ലക്ഷ്യമായി കാണുന്ന ജമ്മു കാശ്മീർ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇത്തവണ ഇന്ത്യ സഖ്യം നിലവിൽ വന്നിരിക്കുകയാണ്. ഇത്തവണ നാഷണൽ കോൺഫറൻസും കോൺഗ്രസും CPM-ഉം പാന്തേഴ്സ് പാർട്ടിയും ഇന്ത്യ സഖ്യമെന്ന നിലയിലായിരിക്കും ജമ്മു കാശ്മീർ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുക എന്ന കാര്യം പാർട്ടികളുടെ നേതാക്കൾ ഔദ്യോഗികമായി കശ്മീരിൽ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അതായത് BJPക്ക് ഇനി ജമ്മു കാശ്മീരിന്റെ ഭരണം പിടിക്കുക എന്നത് അസാധ്യമാണെന്ന് നിസ്സംശയം പറയാം. കാരണം അത്ര വലിയ ഒരു വോട്ട് വിഹിതത്തിലേക്കാണ് ഈ പാർട്ടികൾ തമ്മിൽ ചേരുമ്പോൾ ചെന്നെത്തുന്നത്. 90 അംഗ കശ്മീർ നിയമസഭയിൽ ഇത്തവണ 51 സീറ്റുകളിലേക്കാണ് NATIONAL CONFERENCE മത്സരിക്കുക. 32 സീറ്റുകളിലേക്ക് കോൺഗ്രസ് മത്സരിക്കുമ്പോൾ CPM തുടർച്ചയായി വിജയിച്ചുകൊണ്ടിരിക്കുന്ന മുഹമ്മദ് യൂസഫ് തരിഗാമി എന്ന നേതാവ് തുടർച്ചയായി വിജയിച്ചുകൊണ്ടിരിക്കുന്ന കുൽഗാം സീറ്റ് CPM-ന് ഇന്ത്യ സഖ്യം അനുവദിച്ചു. അതോടൊപ്പം കശ്മീരിലെ ഒരു പ്രാദേശിക പാർട്ടിയായ പാന്തേഴ്സ് പാർട്ടിക്കും ഒരു സീറ്റ് ഇന്ത്യ സഖ്യം നൽകുന്നുണ്ട്. ഇതിനു പുറമെ 5 നിയമസഭാ സീറ്റുകളിലേക്ക് എല്ലാ പാർട്ടികളും, ഈ 4 പാർട്ടികളും ഒരു സൗഹൃദ മത്സരം കാഴ്ചവെക്കുമെന്നും പാർട്ടി നേതാക്കൾ പ്രഖ്യാപിക്കുകയുണ്ടായി. അതായത് ഇത്തവണ കശ്മീർ നിയമസഭ ഇന്ത്യ സഖ്യം ഭരിക്കും എന്ന കാര്യം ഉറപ്പായിരിക്കുകയാണ്. കശ്മീരിനെ സംബന്ധിച്ചിടത്തോളം BJPയെ സംബന്ധിച്ചിടത്തോളം അതീവ നിർണായകമായൊരു തെരഞ്ഞെടുപ്പായിരുന്നു ഇത്. കശ്മീരിന്റെ ഭൂപടം തന്നെ BJP article 370 റദ്ദാക്കിയതിലൂടെയും ജമ്മു കാശ്മീരിനെ ഒരു സംസ്ഥാന പദവിയിൽ നിന്നും ഒരു കേന്ദ്രഭരണ പ്രദേശമായി മാറ്റിയതിലൂടെയും അവരുടെ തലവര തന്നെ മാറിയതിനു ശേഷം നടക്കുന്ന ആദ്യത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പ് എന്ന പ്രത്യേകതയും ഈ തെരഞ്ഞെടുപ്പിനുണ്ട്. ഇതിനു മുൻപ് അവസാനമായി അവിടെ ഒരു തെരഞ്ഞെടുപ്പ് നടക്കുന്നത് ലോക്സഭാ തെരഞ്ഞെടുപ്പാണ്. ആ തെരഞ്ഞെടുപ്പിൽ വളരെ വ്യത്യസ്തമായാണ് കശ്മീരിലെ ജനത വോട്ട് ചെയ്തത് എന്ന് പറയേണ്ടിയിരിക്കുന്നു. 2014-ലാണ് അവസാനം ഒരു തെരഞ്ഞെടുപ്പ് അവിടെ നടക്കുന്നത്. ആ തെരഞ്ഞെടുപ്പിൽ നിന്നും വളരെ വിഭിന്നമായാണ് 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കശ്മീരിലെ ജനത വോട്ട് ചെയ്തത്. ജമ്മുവിലെ 2 ലോക്സഭാ സീറ്റുകളിലും BJP വിജയം കണ്ടെത്തിയപ്പോൾ കശ്മീരിലെ 3 സീറ്റുകളിൽ വളരെ അപ്രതീക്ഷിതമായൊരു ഫലമാണ് പുറത്തു വന്നത്. അവിടുത്തെ പ്രബല പാർട്ടിയായ PDP 0 സീറ്റുകളിലേക്ക് ചുരുങ്ങിയപ്പോൾ 2 സീറ്റുകൾ വിജയിക്കാൻ നാഷണൽ കോൺഫറൻസിന് സാധിച്ചു. എന്നാൽ ഒരു സീറ്റിൽ ഇന്ത്യൻ സർക്കാർ ഭീകരവാദി എന്ന് മുദ്രകുത്തി ജയിലിലടച്ചിട്ടുള്ള എഞ്ചിനീയർ റാഷിദ് എന്ന അബ്ദുൾ റാഷിദ് ഷെയ്ഖ് വിജയിക്കുന്ന കാഴ്ചയും രാജ്യം കണ്ടു. ആ അബ്ദുൾ റാഷിദ് ഷെയ്ഖ് പിന്നീട് കോടതിയുടെ അനുവാദത്തോടെ MP ആയി സത്യപ്രതിജ്ഞ ചെയ്യാൻ വന്നതൊക്കെ വലിയ വാർത്തയായി ദേശീയ മാധ്യമങ്ങൾ നൽകിയിരുന്നു. അങ്ങനെ വ്യത്യസ്തമായി ജനം വോട്ട് ചെയ്യുന്നു എന്ന് ഉറപ്പുള്ള ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എന്തുകൊണ്ടാണ് ഇന്ത്യ സഖ്യം വിജയിക്കും എന്ന് പറയാനുള്ള കാരണം 2014 വോട്ട് വിഹിതത്തിന്റെ കണക്കാണ്. 2014 നിയമസഭാ തെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ നാഷണൽ കോൺഫറൻസിന് ലഭിച്ചത് 20.8% വോട്ടാണ്. അതേസമയം കോൺഗ്രസിന് ലഭിച്ചതാകട്ടെ 18% വോട്ട്. ഈ രണ്ട് വോട്ട് വിഹിതം ചേരുമ്പോൾ തന്നെ BJP നേടിയ 23% വോട്ട് എന്ന വിഹിതത്തെക്കാൾ വളരെ ഉയരത്തിലേക്ക് അവർ എത്തിക്കഴിഞ്ഞിരിക്കുന്നു. അതോടൊപ്പം CPM-നെയും പാന്തേഴ്സ് പാർട്ടിയെയും പോലെയുള്ള പ്രാദേശിക ദേശീയ പാർട്ടികൾ കൂടി ചേരുന്നതോടെ ഇന്ത്യ സഖ്യം ഒരു തകർക്കാനാവാത്ത അല്ലെങ്കിൽ തോൽപ്പിക്കാനാവാത്ത ഒരു ശക്തിയായി കശ്മീരിൽ മാറും എന്ന കാര്യം ഉറപ്പാണ്. എന്തായാലും ഈ നിയമസഭാ തെരഞ്ഞെടുപ്പ് BJPയെ സംബന്ധിച്ചിടത്തോളം അതീവ നിർണായകമാണെന്നതിന്റെ തെളിവായിരുന്നു റാം മാധവിന്റെ കടന്നുവരവ്. ഇത്തവണ 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം BJPയുടെ തന്ത്രങ്ങൾ മെനയുന്നതിൽ നിന്നും മാറി നിന്നിരുന്ന RSS സൈദ്ധാന്തികൻ റാം മാധവിനെ ഇത്തവണ BJP തെരഞ്ഞെടുപ്പ് ചുമതല നൽകി കശ്മീരിലേക്ക് അയച്ചിരുന്നു. എന്നാൽ റാം മാധവിന്റെ തന്ത്രങ്ങളൊന്നും ഫലം ചെയ്യുന്നില്ല എന്ന വാർത്തകളാണ് കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നത്. അതായത് BJP കഴിഞ്ഞ ദിവസം ജമ്മു കാശ്മീർ നിയമസഭാ തെരഞ്ഞെടുപ്പിലെ ആദ്യഘട്ട പട്ടിക പുറത്തുവിട്ടിരുന്നു. 40-ലേറെ സീറ്റുകളിലേക്കുള്ള പട്ടികയാണ് പുറത്തുവിട്ടതെങ്കിലും ആ പട്ടിക പുറത്തുവിട്ട മണിക്കൂറുകൾക്കകം പിൻവലിക്കാൻ BJP നിർബന്ധിതരായി. അത്ര വലിയ ആഭ്യന്തര കലഹത്തിനാണ് ആ പട്ടിക കാരണമായത്. ഇത്തവണ വലിയ ആഭ്യന്തര കലഹവും BJPയെ ജമ്മു കാശ്മീരിൽ അലട്ടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു ഈസി വാക്ക് ഓവറോ അല്ലെങ്കിൽ കഴിഞ്ഞ തവണത്തെ പോലെ ഒരു സഖ്യഭരണമോ BJPക്ക് ഇത്തവണ ജമ്മു കാശ്മീരിൽ സാധ്യമല്ല. ഇന്ത്യ സഖ്യത്തിന് ഒരു ഈസി വാക്ക് ഓവർ എന്ന് പറയാൻ കഴിയുന്ന നിലയിലേക്ക് കാര്യങ്ങൾ എത്തിക്കഴിഞ്ഞു എന്നതും നിർണായകമാണ്. എന്തായാലും ജമ്മു കാശ്മീരിൽ 10 വർഷത്തിന് ശേഷം നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ BJPയുടെ എല്ലാ സ്വപ്നങ്ങളും തകർന്നടിയുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഇന്ത്യ സഖ്യം നിലവിൽ വന്നിരിക്കുന്നു. നാഷണൽ കോൺഫറൻസും കോൺഗ്രസും CPM-ഉം പാന്തേഴ്സ് പാർട്ടിയും ഒക്കെ തന്നെ സഖ്യമായി മത്സരിക്കുന്നു എന്നത് രാജ്യത്തെ മറ്റ് സംസ്ഥാനങ്ങളിലെ ജനങ്ങൾക്കും പ്രതീക്ഷ നൽകുന്ന ഒരു ഘടകമാണ് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല.